Hello friends, welcome back to our channel. തവാങ്ങിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്, ഞങ്ങൾ താമസിച്ച റൂമിൽ നിന്നുള്ള വ്യൂ. ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധ സ്റ്റാച്ചു ആയ the Great Buddha Statue in Tawang എന്ന സ്ഥലത്തേക്കാണ്. ഇതാണ് ഇവിടുത്തെ 30 ഫീറ്റ് അടി ഉയരമുള്ള ബുദ്ധ സ്റ്റാച്ചു. തവാങ്ങിലെ ഏറ്റവും പീക്ക് പോയിന്റിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ Tawang മൊണാസ്ട്രിയിലോട്ടാണ് വന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മൊണാസ്ട്രിയാണ് Tawang മൊണാസ്ട്രി. 17th സെഞ്ച്വറിയിലാണ് ഇത് ബിൽഡ് ചെയ്തേക്കുന്നതെന്ന് പറയുന്നത്. ഈ മൊണാസ്ട്രിയുടെ അകത്തും നിങ്ങൾക്ക് വലിയൊരു ബുദ്ധ സ്റ്റാച്ചു കാണാൻ പറ്റും.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing.
അതിനുശേഷം മൊണാസ്ട്രിയുടെ അടുത്ത് തന്നെയുള്ള ഒരു ഗ്രൗണ്ട് വാട്ടർ സ്റ്റോർ എന്ന സ്ഥലത്താണ് വന്നേക്കുന്നത്. ഇവിടെ അകത്തുനിന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് വെള്ളമെടുക്കാം. പിന്നെ ഞങ്ങൾ വന്നത് Tawang വാർ മെമ്മോറിയലിലാണ്. വാർ മെമ്മോറിയലും വാർ മ്യൂസിയമും ഉണ്ട് ഇവിടെ. 1962 ഇൻഡോ ചൈന വാറിൽ വീരമൃത്യു അടഞ്ഞ എല്ലാ മാർട്ടിയേഴ്സിനും വേണ്ടിയിട്ടുള്ള ഒരു മെമ്മോറിയൽ പ്ലേസാണിത്. ഏകദേശം 2400 സംതിങ് സോൾജിയേഴ്സിന്റെ നെയിംസ് ഇവിടെ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്.
1962-ൽ ചിലപ്പോൾ ആ യുദ്ധം നമ്മൾ ജയിച്ചില്ലായിരുന്നെങ്കിൽ ഈ കാണുന്ന അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന സ്റ്റേറ്റ് ചൈനയുടെ ഒരു ഭാഗമായിരുന്നേനെ. 2001 തൊട്ടാണ് ഈ മെമ്മോറിയൽ നിർമ്മാണം പൂർത്തിയാക്കി വിസിറ്റേഴ്സിനായിട്ട് ഓപ്പൺ ആയത്. പുറത്ത് തണുപ്പ് ഒരുപാട് കൂടി വരുന്നതിനാൽ ഞങ്ങൾ വാർ മ്യൂസിയത്തിലോട്ട് പോയില്ല. ഓപ്പോസിറ്റ് കാണുന്നതാണ് വാർ മ്യൂസിയം. പിന്നീട് ഞങ്ങൾ ജങ് വാട്ടർഫോളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മെയിൻ റോഡിൽ വണ്ടി നിർത്തിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട് ജങ് വാട്ടർഫോളിലേക്ക്. വഴി കുറച്ച് മോശമാണ്, നടന്നു പോകാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. കാണുന്നതാണ് ജങ് വാട്ടർഫോൾ. മഴക്കാലത്താണ് ഇതിന് കൂടുതൽ ഭംഗി എന്നാണ് ഞങ്ങളുടെ ഡ്രൈവർ പറഞ്ഞത്.
ഇവിടെ നമുക്ക് ഇവിടെ വാട്ടർഫോളിന്റെ അടുത്ത് ക്യാമ്പിങ് ചെയ്യാനും ആ അടുത്ത് പോയി ഫോട്ടോ എടുക്കാനുമുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ജങ്ക് വാട്ടർഫോൾ കണ്ടതിന് ശേഷം ഞങ്ങൾ തവാങ്ങിൽ നിന്ന് പോയി തിരിച്ച് സെല പാസ്, സെല ലേക്കും സെല പാസും കാണാൻ പോവുകയാണ്. ഒരുപാട് സ്നോഫോളുള്ള സമയമായിരുന്നതിനാൽ ഞങ്ങൾക്ക് ബൂമില പാസിലോട്ടും മാധുരി ലേക്കിലോട്ടും പോകാൻ പറ്റിയില്ല. അങ്ങോട്ടുള്ള വഴി ബ്ലോക്കായി കിടക്കുകയാണ് സ്നോഫോളുള്ള കാരണം. അപ്പോൾ കുറച്ച് ദിവസം എടുക്കും സ്നോ ഒക്കെ ക്ലിയറായി റോഡ് ഓപ്പൺ ആവാനായിട്ട്. Tawang 9000 ഫീറ്റ് ഉയരത്തിലാണെങ്കിൽ സെലാ പാസ് വരുന്നത് 13,700 ഫീറ്റ് ഉയരത്തിലാണ്. അതുകൊണ്ട് പോകുന്ന വഴിയിലെല്ലാം നല്ലോണം നമുക്ക് സ്നോ കാണാൻ പറ്റും. വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വളരെ നല്ലൊരു ലൊക്കേഷനാണിത്. പക്ഷേ എനിക്കൊന്ന് മൂവി ഷൂട്ട് ചെയ്യാനും നല്ലൊരു ലൊക്കേഷനാണ്. അധികം ക്രൗഡഡ് അല്ല.
ഞങ്ങൾ സെല പാസിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ പർവ്വതങ്ങളുടെ താഴെ കാണുന്നത് ആക്ച്വലി സെല ലേക്കാണ്. ഫുള്ളി ഫ്രോസൺ ആയിരിക്കുന്നതുകൊണ്ടാണ് ലേക്കാണോന്ന് മനസ്സിലാവാത്തത് നമുക്ക്.
Under
നമ്മൾ സെല ടണൽ കൂടാതെ തവാങ്ങിൽ നിന്നും തിരിച്ച് വെസ്റ്റ് കമേങ്ങിലേക്ക് പോകാനുള്ള വഴിയാണ് സെല പാസ്. സ്നോയൊക്കെ ക്ലിയർ ചെയ്ത് വരുന്നതേ ഉള്ളൂ വഴികളിൽ നിന്ന്. സെല ലേക്കാണ്. അടുത്തോട്ട് നമ്മളെ പോകാൻ അനുവദിക്കില്ല, കാരണം നമുക്ക് മനസ്സിലാവില്ല എവിടെയാണ് ലേക്കിന്റെ ബോർഡർ, ലാൻഡിന്റെ ബോർഡർ എന്ന്. അപ്പോൾ ഡ്രൗണിങ്ങിനുള്ള ഒരുപാട് ആക്സിഡൻസിനുള്ള ചാൻസസ് ഉണ്ട്. സ്നോയിൽ എത്ര കളിച്ച് കഴിഞ്ഞാലും നമ്മുടെ കൗതുകം മാറില്ല അല്ലേ?
ഓൾറെഡി തവാങ്ങിലെ മെയിൻ വീഡിയോസ് അവസാനിക്കുകയാണ്. ഇനി അടുത്ത ലൊക്കേഷനിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ദയവിത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ ചെയ്യാനും ഒരു എൻകറേജ്മെൻറ്റ് ഉണ്ടാവുകയുള്ളൂ. Thank you.